ഞാൻ അനുസരിക്കുന്നു. കേരളത്തിലെ ഉടനെ എത്താൻ പറഞ്ഞു. ഓക്കെ. അയ്യോ, അതൊന്നും അറിയത്തില്ല, എനിക്ക് ഒന്നുമേ അറിയത്തില്ല. അതിപ്പോ ഞാൻ എം പി ആയിരുന്നാലും അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞു. കേരളത്തിനും തമിഴ്നാടിനും വേണ്ടി വർത്തിക്കുന്ന എം പി ആയിരിക്കും. അതെന്റെ പ്രചരണ യോഗങ്ങളിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം യോഗങ്ങളിൽ തൃശ്ശൂരിലെ ജനങ്ങളോട് അവരത് കൈയടിച്ച് പാസ്സാക്കുകയും ചെയ്തു. അത്രയേ ഉള്ളൂ. ഞാൻ ഒന്ന് എത്തിക്കോട്ടെ. എനിക്കറിയത്തില്ല, എനിക്കൊന്നും അറിയത്തില്ല. അദ്ദേഹമാണ് തീരുമാനിച്ചത്. തീരുമാനിച്ചിരിക്കുന്ന അദ്ദേഹമാണ് ഉടനെ എത്താൻ പറഞ്ഞു. പതിനൊന്നരയ്ക്ക് വീട്ടിലെത്തണമെന്ന് പറഞ്ഞു.
Sir, how do you feel about this whole thing?
അദ്ദേഹത്തിന്റെ തീരുമാനമാണ്.
Sir, how do you feel about the whole thing? Uh, you are getting the first chance to be in the cabinet, so.
Um, let me let me just cross over this uh, celebration.
Okay.
Then I will talk to you.
Okay.
Okay. The celebration has to go on. It's a people's celebration. So uh, there cannot be hindrances or uh, variation of thoughts. I am obeying my Prime Minister and my Home Minister, my leaders, my my uh, national leader.
Is there any information? Is there any information about the, uh, uh, you know, uh, departments?
Thank you. No, just leave this to the to the office. നിർബന്ധമായിട്ട് എത്തിയിരിക്കണം എന്ന് പറഞ്ഞു, എത്തുന്നു. ബാക്കിയെല്ലാം ഇനി അവിടെ ചെന്നിട്ട് എനിക്ക് അത്രേ പറയാൻ പറ്റുന്നുള്ളൂ. അതെല്ലാം അതെല്ലാം അവിടെ ചെന്ന് അവർ നിശ്ചയിക്കുന്നത് പോലെ എന്നിട്ടേ എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റൂ.
സുരേഷ് ചേട്ടാ, ഈ സിനിമകളുണ്ടല്ലോ ചെയ്തു തീർക്കാൻ, ആ ഒരു പരിഗണന കൂടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
അതൊക്കെ നേരത്തെ പറഞ്ഞതാണ്. പക്ഷെ നിശ്ചയം അവരുടെയാണ്. കാരണം എന്നോട് പറഞ്ഞ് ഞാൻ തൃശ്ശൂരിലെയും കേരളത്തിലെയും ജനങ്ങളോട് ഉത്തരവാദിത്വമുള്ള ആൾ ആയിരിക്കണം പ്രധാനമന്ത്രി. പ്രധാനമന്ത്രിയുടെ തീരുമാനം ആ ജനങ്ങളെ കരുതലോടെ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഞാൻ അതുകൊണ്ട് പോകുന്നു.
ഇനിയിപ്പോ അവർ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ പ്രധാനമന്ത്രി തന്നെയും വിളിച്ച് സംസാരിച്ചിരുന്നു ഈ കാര്യങ്ങൾ
അത് പറഞ്ഞതുകൊണ്ടാണ് ഈ പോകുന്നത്.
വിളിച്ചതുകൊണ്ട്.
Thank you.
ഒരു ഒരു കാര്യം കൂടി, ഈ സുരേഷ് ചേട്ടൻ തന്നെ നേരത്തെ പറഞ്ഞിരുന്നല്ലോ സിനിമകളുടെ സാഹചര്യമുണ്ട്, അങ്ങനെ ഒരു ഒരു ആവശ്യം സ്ഥാനം ഏറ്റെടുക്കുമോ?
അതെല്ലാം വരട്ടെ, അതെല്ലാം വരട്ടെ, വരട്ടെ.